ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഒരു ലൈക്കിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇതുപോലെ ഒരുപാട് ആൾക്കാർ വഴിയോരങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ഉറങ്ങിപ്പോയവരുണ്ട്. ചില ആൾക്കാരെ ഞാൻ തട്ടിയുണർത്തി വിളിച്ചിട്ട് ഭക്ഷണം കൊടുത്ത്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളിൽ പലർക്കും ഇതുപോലെ ചെയ്യണമെന്നൊരാഗ്രഹം വരും. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, ലൈക്കിന് വേണ്ടിയിട്ടല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം എനിക്ക്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.